പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്താണ്? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ വീട്ടിലേക്ക് മയ്യത്ത് കട്ടിൽ കൊണ്ടുവരുമല്ലോ. അല്ലാ, കുടുംബക്കാര് മുഴുവനും നിന്നെ കുളിപ്പിച്ച് വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട്, നല്ല വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട്, പടച്ചവനെ അതാ കുടുംബക്കാര് മുഴുവനും സുഗന്ധമൊക്കെ തേച്ചിട്ട് ആ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിങ്ങളെ എടുത്ത് കിടത്തിയിട്ട് എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ജനാസ ചുമന്നുകൊണ്ട് വരുമല്ലോ. പള്ളിയിലേക്ക് നിങ്ങളുടെ മയ്യത്തുകൾ കൊണ്ടുവരുമല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുമെന്ന് തീരുമാനിച്ചവര്, അള്ളാഹുവിന്റെ ഖുർആനിനെ ബഹുമാനിക്കുമെന്ന് ആദരിക്കുമെന്ന് കരുതിയവര്, മനസ്സിൽ നിയ്യത്ത് ചെയ്തവര്, എന്റെ പ്രിയമുള്ളവരെയോ എത്രയോ പേര് പരിശുദ്ധമായ ഖുർആനെന്ന് തുറന്നു നോക്കാത്തവരുണ്ട്. പല വീടുകളുടെയും അലമാരിക്കകത്തുള്ള ഒരു കാഴ്ച വസ്തുവായിട്ട് ഖുർആൻ മാറിയല്ലോ. പല വീടിന്റെയും ടിവിയുടെ അടിയില്, പല വീടിന്റെയും തട്ടും പുറത്ത് പൊടിയടിച്ചിട്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ കിടക്കുന്നത്. അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടച്ചു കളയാൻ, അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടച്ചു കളയാൻ പലരും തയ്യാറാകാറില്ല. അതൊന്ന് തുറന്നു നോക്കാറില്ല, അതൊന്ന് തുറന്നു നോക്കാറില്ല. എൻ്റെ പ്രിയമുള്ളവരെ, ശാപമാണ്. ഉസ്താദേ, വീടിൻ്റെ അകത്ത് സമാധാനമില്ല, വീടിൻ്റെ അകത്ത് സന്തോഷമില്ല. പടച്ചവനെ പരാതി പറയുന്ന പിതാക്കന്മാരോട്, നിന്റെ വീടിൻ്റെ അകത്തിരിക്കുന്ന ഖുർആൻ, അലമാരിക്കകത്ത് നിരത്തി വെച്ചിരിക്കുന്ന ഖുർആൻ, അത് നീ ഒന്ന് തുറക്കാതെ വരുമ്പോ, അതൊന്ന് തുറന്ന് ഓതാതെ വരുമ്പോ, ആ ഖുർആൻ നിന്റെ വീടിന്റെ അലമാരിക്കകത്തിരുന്നിട്ട് ആ ഖുർആൻ പറയുന്നു, നാഥാ, എന്നെ ഒന്ന് തുറന്നു നോക്കുന്നത് പോലുമില്ല അല്ലാ. പടച്ചവനെ, എന്നെ ഓതുന്നില്ല തമ്പുരാന്, എന്നെ പാരായണം ചെയ്യുന്നില്ല തമ്പുരാന്, എന്റെ മുകളിലിരിക്കുന്ന പൊടി പോലും ഇവര് തുടയ്ക്കുന്നില്ല, ഇവരെന്നെ പരിഗണിക്കുന്നത് പോലുമില്ല. ആ ഖുർആൻ നിന്റെ വീടിന്റെ അകത്തിരുന്ന് നിനക്ക് ശാപമാ. ആ ഖുർആൻ നിന്നെ ശപിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിന്റെ വീടിന്റെ അകത്ത് സമാധാനമുണ്ടാകുന്നത്, സന്തോഷമുണ്ടാകുന്നത്, നിന്റെ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്, നിന്റെ വീടിന്റെ അകത്ത് ബറക്കത്തുണ്ടാകുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഖുർആനിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചോ.
നിർബന്ധമായിട്ടും പടച്ചവനെ, നീ നിന്റെ ഭാര്യയോട് നിന്റെ മക്കളോട് പറയണം, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റെങ്കിലും ഈ വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതണം. അത് നിർബന്ധമാക്കണേ. അല്ലാതെ നീയും നിന്റെ കുടുംബവും ഖുർആനിന്റെ ശാപം കിട്ടുന്നവരാകരുത്. എങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമെന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, അള്ളാഹുവിന്റെ ഖുർആൻ അമിതമായി ഓതുന്ന എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നിങ്ങളുടെ മയ്യത്ത് ചുമക്കുന്നതാരാ? നിങ്ങളുടെ മക്കളല്ല, നിങ്ങളുടെ കൂടപ്പിറപ്പല്ല, നിങ്ങളുടെ കുടുംബക്കാരല്ല, നാട്ടുകാരല്ല. പിന്നെ നിങ്ങളുടെ ജനാസ ചുമക്കുന്നതാരാ? പായിപ്പാട് പള്ളിയിലേക്ക് നിന്റെ ജനാസ നിന്റെ വീട്ടിൽ നിന്ന് ചുമന്നു കൊണ്ടുവരുന്നതാരെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളാ. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ മയ്യത്ത് ചുമക്കുകയാ. അള്ളാന്റെ മലക്കുകൾ ഖുർആൻ സ്നേഹിച്ചവര്, ഖുർആനിനെ ഇഷ്ടപ്പെട്ടവര്, ഖുർആൻ ഓതിയവർ, അവരെ ഖുർആനിന്റെ അഹ്ലുകാര്, അവരുടെ ജനാസ മലക്കുകളെ ചുമക്കുകയാ. ഇതിനേക്കാളും എന്ത് പ്രതിഫലമാണ് വേണ്ടത്? ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പടച്ചവനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച റബ്ബിന്റെ മലക്കുകൾ നിന്റെ ജനാസ ചുമക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ടവരോട് പായിപ്പാട് പള്ളിയിലെ കബറ് കുഴിക്കുന്നവരുണ്ടെങ്കിൽ ഈ പള്ളിയിൽ കബറ് കുഴിക്കുന്നവരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ആരുടെയെങ്കിലും മയ്യത്ത് കബറടക്കാൻ കബറ് വെട്ടിയപ്പോ മണ്ണിന് വല്ല സുഗന്ധവുമുണ്ടായിരുന്നോ? പായിപ്പാട് പള്ളിയിലെ കബറ് കുഴിക്കുന്നവരുണ്ടല്ലോ. ഈ പള്ളിയിൽ കബറ് കുഴിക്കണ ആരെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ പോയിട്ട് ചോദിക്ക, ആരുടെയെങ്കിലും മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി കുഴിയെടുത്തപ്പോ വല്ല സുഗന്ധവും നിനക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതേപ്പോ ഖജാൻജി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചങ്ങായിക്ക്? പക്ഷെ വണ്ടി തട്ടിയിട്ടല്ലേ? ശരി, അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. ആരാപ്പാ ഇതൊക്കെ മനുഷ്യന്മാരുടെ അവസ്ഥ. ഇത്രയേ ഉള്ളൂ ജീവിതത്തിൻ്റെ വില, ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ ആയുസ്. എന്തെല്ലാം മോഹത്തോടു കൂടി പോകുന്നവരാ. അള്ളാഹു അപകടം, നമ്മളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാ. അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ, അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇത്രയേ ഉള്ളൂ. രാത്രി ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നവർ, ഇത്രയോ ജീവിതം. ഒരൊറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം പോകുന്നത്, എല്ലാം ഒറ്റ സെക്കൻഡുകൾ കൊണ്ട്. കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു തിരുവല്ലയിൽ ആക്സിഡന്റ് പറ്റിയത്. ഇതെല്ലാം പ്രതീക്ഷയോടുകൂടി വരുന്നവർ.
ആലപ്പുഴ ബൈപ്പാസ് തുറന്നതേ ഉള്ളൂ, എത്ര അപകടം കഴിഞ്ഞിപ്പോൾ തന്നെ പായുകയാ വണ്ടികൾ കിട്ടിക്കഴിഞ്ഞാൽ. കുട്ടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വണ്ടി കിട്ടിയാ പിന്നെ ആക്സിലേറ്റർ കൂട്ടാ 140 100 എന്തെന്നറിയോ? ഗെയിം കളിച്ച് പഠിച്ചു. ചെറിയ കുട്ടികൾ മുഴുവൻ ഇന്ന് ബൈക്കെടുത്ത് കഴിഞ്ഞാൽ അവർ സ്പീഡ് കൂടാനുള്ള കാരണം എന്തേ? ഇപ്പൊ ഗെയിമുകൾ അതിങ്ങനെ ഓടിച്ച് പഠിച്ചു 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 അവസാനം ഇപ്പം അങ്ങനത്തെ ബൈക്ക് ഇങ്ങനത്തെ ബൈക്ക്, പിന്നെ കയറിയിരുന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ഓടുന്നത് പോലെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ ഖബറ് കുഴിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും കുഴിച്ചിട്ടുണ്ടോ? ഖബറ് കുഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ആരെങ്കിലും ഖബറ് കുഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? കൈ പൊക്കിക്കേ. ഖബറ് കുഴിച്ചവര് കൂടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആരെങ്കിലും ഒരു മയ്യത്തിന് ഖബറ് കുഴിച്ചു കൊടുത്താൽ സ്വർഗ അവനൊരു വീട് വെച്ചു കൊടുക്കുന്ന പോലെ. ഈ പായിപ്പാടൊരു വീട് കെട്ടി എത്ര കൊല്ലം ജീവിക്കും നിങ്ങളൊക്കെ? ഞാനൊരു വീട് പണിതിട്ടുണ്ട്. ഞാൻ എത്ര കാലം ജീവിക്കും? ഞാൻ മരിക്കുന്നതോടുകൂടി തീർന്നു. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ കിടക്കുന്ന എവിടാ? പള്ളിപ്പറമ്പിൽ. ഇപ്പൊ ഈ പായിപ്പാട് പള്ളിയുടെ ഖബർസാനിൽ ഒരു 10 30 50 കൊല്ലം മുമ്പ് മരിച്ചവരും കിടപ്പില്ലേ? ഉണ്ടോ? 50 കൊല്ലം. ഇനി എത്ര കൊല്ലം കിടക്കണം? എത്ര കൊല്ലം? അപ്പൊ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് എവിടാ? ഏറ്റവും കൂടുതൽ കിടക്കുന്നത് എവിടാ? പള്ളിപ്പറമ്പിൽ. കോടികൾ മുടക്കി വീട് കെട്ടിയിട്ടിട്ടുണ്ട്, അവിടെ കിടക്കാൻ യോഗമില്ല. ഈ പള്ളിപ്പറമ്പിലാ വന്ന് കിടക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞ പള്ളിക്ക് വല്ലതും കൊടുക്കാൻ. അതുകൊണ്ടാ പറഞ്ഞത് ഇതല്ലേ തറവാട്, ഇതല്ലേ തറവാട്. അവസാനം വന്ന് കിടക്കേണ്ടത് ഈ താഴെ കാണുന്ന ആ കാട്ടിലല്ലേ. എൻ്റെ പൊന്നാര സെക്രട്ടറി പ്രസിഡന്റ്, ഒരു ലൈറ്റ് വെക്കണം കേട്ടോ അവിടെ പള്ളിപ്പറമ്പിൽ. ആ പാവങ്ങൾക്ക് ഒരു പ്രകാശം. കാരണം കബറിൻ്റെ അകത്തേക്ക് പ്രകാശം കിട്ടിയില്ലെങ്കിൽ ലൈറ്റെങ്കിലും. ഇതിലെങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പേടിയാ. സുബ്ഹാനല്ലാഹ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ലൈറ്റൊക്കെ വെക്കണോപ്പാ. കബറാളികളാണെന്ന് പറഞ്ഞിട്ട് അവരെയും നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇരുട്ടിക്കൊണ്ട്. ഒന്നാമതേ കബറിൻ്റെ അകത്ത് ഇരുളും തീയും. അപ്പം നിങ്ങൾ പറയും ഉസ്താദ് കബറിനകത്ത് തീയുണ്ടല്ലോ പിന്നെ എന്തിനാ? അങ്ങനെയല്ലപ്പ, അവർ ലൈറ്റൊക്കെ വെക്കണം ഇൻഷാ അല്ലാഹ്. വെച്ചോ. ആ എൻ്റെ പൊന്നാര മെമ്പറെ പഞ്ചായത്തിൽ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ അവിടെ ഒരു ലൈറ്റൊക്കെ വെച്ചുകൂട് ഇൻഷാ അല്ലാഹ്. കാരണം എന്താ ഇപ്പം പള്ളിപ്പറമ്പ് ഞാനങ്ങനെ പോകുമ്പോൾ മതിലിൻ്റെ സൈഡിൽ അങ്ങനെ കൊണ്ട് പോകുമ്പോൾ ഒരു മതിലിൻ്റെ സൈഡിൽ ലൈറ്റ് ഇരിപ്പുണ്ട്. നിങ്ങളുടെ വീടാണ് അപ്പോൾ താഴെ ഉള്ളത് ഇപ്പോൾ? ആ നിങ്ങളല്ലല്ലോ, മറ്റേക്കാടെ വീട്. ഇങ്ങോട്ട് പോണ വഴിയിൽ ഒരു ലൈറ്റ്. ആ ഇവിടെ പോകുമ്പോൾ ലൈറ്റൊക്കെ ഒരു നല്ല ലൈറ്റൊക്കെ വെക്കണം. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഖബറിടം അള്ളാഹു പ്രകാശമാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബറ് കുഴിച്ചാൽ എന്തേ പ്രതിഫലം? ഒരു വീട് വെച്ചു കൊടുക്കുക. ഖബറാളികൾക്കൊരു വീട് വെച്ചു കൊടുക്കുക. ഖബറ് കുഴിക്കാന്ന് പറഞ്ഞാൽ അതാ, അള്ളാഹു നിനക്ക് സ്വർഗത്തിലൊരു ഭവനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഖബറ് നിനക്കെന്ന് പറഞ്ഞാൽ നിനക്ക് ഖബറ് കുഴിക്കണ സമയത്ത് പോയി കൂടണം. എന്തേപ്പാ നിങ്ങൾക്കൊന്നും ഖബറ് കുഴിക്കാൻ അറിയില്ല? ഇവിടെ ആരാപ്പ കുഴിക്കണത്? അത് വെളിയിൽ നിന്ന് വിളിക്കുമല്ലേ.
ഇവിടെ അങ്ങനെ ഇൻഷാ അല്ലാ അതിനൊരു ബാച്ച് വേണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. പള്ളിയിൽ ഖബറ് കുഴിക്കാൻ അൽഹംദുലില്ലാ ചെറുപ്പക്കാരൊക്കെ ഖബറ് കുഴിക്കാൻ മരിച്ചതിന് ശേഷമല്ലപ്പാ, നേരത്തെ ഒരു ഖബറ് കുഴിച്ചിടണം. ആരോ പറയണിട്ട് ഇടയ്ക്കിടയ്ക്ക് ഖബറി ഇറങ്ങി കിടക്കണ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നത്. അൻസാരിണം പറയണിട്ടാരോ ഒന്നിറങ്ങി കിടക്കണോപ്പാ, അതൊരു വല്ലാത്തതാ. ഞാൻ ഇറങ്ങിയിട്ടുണ്ട് ഖബറിൻ്റെ അകത്ത്. ഖബറിൻ്റെ അകത്തൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കണം, ഒന്ന് നോക്കണം, ഒന്ന് കിടന്നൊക്കെ നോക്കണം. അത് വലിയ പാവമൊന്നുമില്ല, നല്ലതാ. അവസാനം അവിടെ പോയി കിടക്കണ്ടവരാണെന്നുള്ള ബോധം വരുമല്ലോ. ഒറ്റയ്ക്ക് ഖബറിൻ്റെ അടുക്കെ പോയി എന്നിട്ടൊന്ന് ഇറങ്ങി നിൽക്കണം. ഖബറിൻ്റെ അകത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കിടന്ന് നോക്കണം, നീളമൊക്കെ കറക്റ്റാണോ. നമുക്ക് പേടി അങ്ങോട്ട് പോകാൻ തന്നെ. ഷൗക്കണ്ണൊക്കെ ഇത്തിരി നീളമുള്ളതുകൊണ്ട്, ഇപ്പം നിങ്ങളൊക്കെ ഇത്തിരി നീളമുള്ളവരാ, ഇത്തിരി ഖബറിന് ഇത്തിരി സാധാരണ പോരാ, ഇത്തിരി നീളത്തിൽ വേണം ഇൻഷാ അല്ലാ. ഷൗക്കണ്ണൻ പേടിച്ചു പോയോ? നല്ല തസ്ബീഹ് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പാവം അൽഹംദുലില്ലാ. ഷൗക്കണ്ണൻ പറഞ്ഞിരിക്കുന്ന നേരത്തെ വെട്ടിയിടണമെന്നല്ലേ? ശരി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖബർ കുഴിക്കാൻ കൂടണം കേട്ടോ. ഖബർ കുഴിക്കുന്നത് കണ്ടാൽ ഇൻഷാ അല്ലാ ജമാഅത്ത് ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട് നേരത്തെ കുഴിച്ചിടാൻ, നേരത്തെ ഖബർ കുഴിച്ചിടാൻ. ഖബർ കുഴിക്കുന്ന സമയത്ത് പോയിട്ട് ഒരു മമ്മട്ടി കൊണ്ടെങ്കിലും ഒന്ന് വെട്ടിക്കൂട്. കാരണം ഒരു വീട് വെച്ച് കൊടുക്കുക. ഒരു ഖബറാളികൾക്ക് നീ ഒരു വീട് വെച്ച് കൊടുക്കുക. ആ വീട് വെച്ച് കൊടുക്കുന്നതിന് പകരം അല്ല എവിടെ വീട് തരും? സ്വർഗത്തിൽ വീട് തരും. അപ്പൊ ഇനി മുതൽ ഖബർ കുഴിക്കുമ്പോ കൂടുവോ? ഇവിടെ ചെറുപ്പക്കാർ ഒരുപാട് പേര്, ഇവിടെ ചങ്ങായിമാരെ ഇനി പള്ളിപ്പറമ്പിൽ ഇറങ്ങണം ഖബർ വെട്ടാൻ കേട്ടോ. മാരൊക്കെ പഠിപ്പിക്കണം. എല്ലാവരും ഖബർ വെട്ടാൻ അറിയണ ഒരാൾ മതി, പിന്നെ ബാക്കിയൊക്കെ പഠിക്കാൻ. കുഴി വാഴയ്ക്ക് വീട്ടിൽ തെങ്ങിന് പോലും കുഴിയെടുക്കാത്ത ടീമുകളാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞത്, ഖബറ് കുഴിക്കുന്ന സമയത്ത് ചിലർക്ക് ഖബറ് വെട്ടുമ്പോൾ ഒരു മണം, ഒരു സുഗന്ധം. ചില ആൾക്കാരെ ഖബറടക്കുന്നതിന് വേണ്ടി ഖബറ് കുഴിക്കുന്ന സമയത്ത് മണ്ണിന് പോലും സുഗന്ധം. ആരുടെ മണ്ണ്? ആർക്ക് വേണ്ടി ഖബറ് കുഴിക്കുമ്പോഴാ? അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചവരുണ്ടല്ലോ, പരിശുദ്ധമായ ഖുർആനിനെ ഹൃദയത്തിൽ ചുമക്കുന്നവരുണ്ടല്ലോ, മക്കളെ ഖുർആൻ അനുസരിച്ച് ജീവിപ്പിക്കുന്നവരുണ്ടല്ലോ, മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്നവരുണ്ടല്ലോ. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന്. ഒരിക്കലുമല്ല. തെളിവ് വേണോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിയാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു. ചെറുപ്പക്കാരനായിരുന്നു. 36-ാമത്തെ വയസ്സിലാണ് സഅദ് ഇബ്നു മുആദ് തങ്ങൾ വഫാത്താകുന്നത്. മുസ്ലിമായത് 30-ാമത്തെ വയസ്സിൽ. എത്രാമത്തെ വയസ്സിൽ മുസ്ലിമായി? 30. എത്രാമത്തെ വയസ്സിൽ മരണപ്പെട്ടു? 36. 6 വർഷമേ മുസ്ലിമായി ജീവിച്ചുള്ളൂ. നമ്മൾ 50ഉം 60ഉമായി. അള്ളാഹു കാക്കുമാറാകട്ടെ. 6 വർഷം മുസ്ലിമായി ജീവിച്ച ഈ സഹാബി മരിച്ചപ്പോ അള്ളാന്റെ അർശ് പോലും കുലുങ്ങി എന്ന് ചരിത്രം പറയാ. ഈ 6 കൊല്ലം മുസ്ലിമായി ജീവിച്ച സഹാബി മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.